Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു masala dosa യാണ് സെറ്റാക്കുന്നത്. സെയിം ടേസ്റ്റ് തന്നെ, അതേമാതിരി നല്ല മുരിഞ്ഞിട്ടാണ് ഇത് സെറ്റാക്കിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരത്തെ കുതിർത്തി വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ സെയിം ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ്സോളം നമ്മുടെ ഉഴുന്ന് പരിപ്പും ഒരു സ്പൂണ് ഉലുവയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വെള്ളത്തിലിട്ടിട്ട് ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്തി വെച്ചിട്ട് ഞാനിതാ ഒക്കെ മിക്സിയിലിട്ട് അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രാവിലെയാണ് ഞാനിത് ചുടാൻ പോകുന്നത്. നമുക്കിത് അടച്ചു വെക്കാം. ഏകദേശം രാവിലെയൊക്കെ ആയിട്ടോ. അപ്പം നമ്മളിതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. അങ്ങനെ മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്സാണ് സെറ്റാക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു മൂന്ന് പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ബീട്രൂട്ടും. ആദ്യം നമ്മൾ പൊട്ടാറ്റോ വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ തോല് ചെത്തിയിട്ട് മൊത്തത്തിലിട്ട് കൊടുക്കുകയും ചെയ്യാം, നടു കട്ട് ചെയ്തിട്ട് കൊടുക്കുകയും ചെയ്യാം. നടു കട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നടു കട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരൊറ്റ വിസിലാകുമ്പോഴത്തേക്ക് ഇത് വേവിച്ചുകൊണ്ടുവരാം. ഇനി പൊട്ടാറ്റോ വേകുമ്പോഴത്തേക്ക് നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യണത്, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. സെയിം രീതിയിൽ തന്നെ ബീട്രൂട്ട് നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു പീസ് ഇഞ്ചും ഒരു പച്ചമുളകും കൂടാതെ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പൊട്ടാറ്റോ വെന്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഈ സെയിം വെള്ളത്തിലേക്ക് തന്നെ ഞാൻ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും ഒറ്റ വിസിലിന് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും പൊട്ടാറ്റൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫില്ലിങ്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പാന് ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഏകദേശം ഒരു രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ നൈസായി കട്ട് ചെയ്ത ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്ന് വഴറ്റിയെടുക്കാം ആദ്യം. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇഞ്ചി ഞാൻ നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ പച്ചമുളക് റൗണ്ടിൽ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ടാണ്. ഇനി നമ്മൾ കുറച്ച് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാ സ്പൂണ് മുളക് പൊടിയും കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉള്ളി നമ്മൾ ഒരു ഓവറായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഒരു മൂന്നാല് മിനിറ്റൊക്കെ വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഉപ്പും ഇട്ടിട്ട് നമുക്കൊന്നും കൂടെ വഴറ്റാം. ഇനി നമുക്ക് പൊട്ടാറ്റോ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ സ്മാഷർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാനിതാ ഫോർക്ക് വെച്ചിട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വഴറ്റി വെച്ച് ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടാറ്റോയും ബീട്രൂട്ടൊക്കെ ഓവറായിട്ട് സ്മാഷ് ചെയ്യരുത്, കുറച്ച് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ഉടച്ചെടുക്കേണ്ടത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ക്യാരറ്റും ബീട്രൂട്ടും വേവിച്ച വെള്ളമാണ്. ഇനി ഇതില്ലെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിച്ചപ്പ് വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്താൽ മതി. ഇനി നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏകദേശം ഇത് സെറ്റായിട്ടുണ്ട്. ഉള്ളിയെല്ലാം നല്ല വെന്തിട്ടെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇതിലൊഴിച്ച വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇത് ഓവറായിട്ട് ഡ്രൈ ആവണ്ട. ഇനി നമുക്ക് ഇത് ഇറക്കി വെക്കാം. ഇനി ദോശ ചുടാൻ പോവാണ്. ഞാനിതാ ഒരു ദോശ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അടിയിൽ എണ്ണ ഒന്നും പുരട്ടിയിട്ടില്ല കേട്ടോ. വെറുതെ ജസ്റ്റ് തുണി കൊണ്ട് ഇങ്ങനെ തുടയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. വളരെ നൈസാക്കി പരത്തുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ നെയ്യും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഫില്ലിങ്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഏകദേശം ഇത് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. സൈഡൊക്കെ കണ്ടില്ലേ, ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് രണ്ട് സൈഡും ഇങ്ങനെ മടക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടം അതേ ഷേപ്പിൽ മടക്കാം കേട്ടോ. ഇപ്പോൾ ദോശക്കല്ല് കുറച്ച് ചെറുതായതുകൊണ്ട് ഞാൻ ഇതുപോലെയാണ് മടക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഒരെണ്ണം കൂടെ ചുട്ടെടുക്കാൻ പോവാണ്. ഇനി ദോശമാവ് അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു തുണി നോർമൽ വാട്ടറിൽ ഇങ്ങനെ മുക്കി പിഴിഞ്ഞിട്ട് ദോശക്കല്ല് ഇങ്ങനെ തുടച്ചെടുത്താൽ നല്ല ഫ്രഷായി തന്നെ ഇരിക്കും. ഇനി നമ്മൾ മാവ് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഗോൾഡൻ കളറായി വന്നതിന് ശേഷം മാത്രം നമ്മുടെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പം നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള അടിപൊളി masala dosa ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇതിലേക്ക് ഞാൻ കോമ്പിനേഷനായി വെച്ചത് സാമ്പാറും വെള്ള ചട്നിയാണ് കേട്ടോ. അപ്പം കുറച്ച് സാമ്പാറും കുറച്ച് ചട്നിയും ഈ masala ദോശേൻ്റെ ഗ്രേവി അടക്കം ഇതിൽ നല്ല മിക്സ് ചെയ്ത് കഴിക്കുമ്പോണ്ടല്ലോ, നമ്മളന്ന് കഴിച്ച ആ masala ദോശേൻ്റെ ടേസ്റ്റാണ് മനസ്സിലേക്ക് വരുന്നത്. അപ്പം ഇത് നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.